ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം സമയം ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഇന്ത്യ സ്വാതന്ത്ര്യദിനമല്ലേ ഇന്ന്. അപ്പം അത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കുട്ടികൾക്ക് രാവിലെ എട്ടരയ്ക്ക് സ്കൂളിലെത്തണം. അപ്പോൾ ഒന്നും എടുത്തില്ല. അവർ സ്കൂളിലൊക്കെ പോയി വന്നട്ടോ. ഒരാൾ ചെണ്ട കൊട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്. അതവിടെ ഫാൻ കറങ്ങുന്നുണ്ട് കേട്ടോ. ഫാനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഒരാളവിടെ കാർട്ടൂൺ കാണുന്നു. അവർക്ക് സ്കൂളിൽ നിന്ന് പായസം കിട്ടിട്ടോ. സേമിയ പായസം എത്ര കിട്ടിയത്. ചിത്രരചന മത്സരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ചേർന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു മണിയായി എത്തിയപ്പോൾ. ആ ഇതൊരാളിവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഇതാ ബേബി. രാവിലൊക്കെ നല്ല മഴ മൂടലായിരുന്നു കേട്ടോ. ഇപ്പം പെയ്യുന്നുള്ള അവസ്ഥയിലായിരുന്നു മഴ. ഇപ്പം നല്ല വെയിലാട്ടോ. കാണിച്ചു തരാം. ഇതാ നല്ല പൊട്ടിത്തെറിച്ച വെയിലാണ്. കൊടി കുത്തി കൊടി കുത്തി വെച്ചിട്ട് കണ്ടില്ലേ ജനലുമേൽ. ഇത് അവരെ കുട്ടിച്ചൻ വാങ്ങിച്ചു കൊടുത്ത കൊടിയാട്ടോ. അച്ഛൻ ഇതിനെക്കാട്ടിലും കുറച്ച് വലുത്. അത് സ്കൂളിൽ കൊണ്ടുപോയിന്. ഇതാ ഇവിടെ നിന്നും കാണാം. ജനൽ തുറന്നിട്ടിട്ട് നല്ല വെയിൽ. ഞങ്ങളുടെ മുറ്റട്ടോ. അതാ അവിടെ കൊടി കുത്തി വെച്ചിട്ട് കണ്ട. അത് അച്ഛൻ വാങ്ങിച്ചു കൊടുക്കുന്ന കൊടിയാണേ. അപ്പം അതിനെ പോകണ്ടാവും, കൊട്ടി നടക്കണ്ടാവും. എല്ലാ വീടിൻ്റെ മുന്നിലും എല്ലാ വീടിൻ്റെ മുന്നിലും കൊടി കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം അവൻ്റെ വക ഒരു കുത്തിയേക്കലാണത്. ഇനി പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സേമിയ പായസം ഉണ്ടാക്കണം കേട്ടോ. അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് പായസം ഉണ്ടാക്കണതിലേക്ക് കടക്കാം. അതാട്ടോ ചെണ്ടകളൊക്കെ കൂടെ നോക്കി വെക്കും. ചെണ്ട കൊട്ടിയിട്ടൊരുത്തൻ, ആ മറ്റവനുണ്ട് കേട്ടോ കൂടെ. നല്ല വെയിലാണേ. എന്താ കൊട്ട്. ഇപ്പുറത്ത് കൂടെ കാണിച്ചു തരാം ജനൽ കൂടെ. തുണികളൊക്കെ തോരട്ടിട്ടുണ്ട് ഈ തല മുതൽ ആ തല വരെ. അപ്പം അതാട്ടോ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാലൊഴിച്ച് പറഞ്ഞാൽ എന്താ സേമിയ കേട്ടോ. സേമിയ ഇതിന് വറക്കണം. പാല് പാരട്ടെ കേട്ടോ. അപ്പം പാലൊഴിക്കാൻ പോവാണ്. ഏ സൗണ്ട് കേട്ടോ, ഞാൻ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രേ സൗണ്ട് കേട്ടത്. ഒരാളടുത്ത് രണ്ട് പാക്കറ്റ് പാല് വാങ്ങാൻ പറഞ്ഞാൽ അവൻ ഒരു പാക്കറ്റ് പാലാണ് വാങ്ങിച്ച്. ഇത് വറക്കട്ടെ കേട്ടോ. ഇതപ്പുറത്തെ ചട്ടിയിൽ നമുക്ക് വറക്കാം കേട്ടോ. സേമിയം വറുത്തിട്ട് വെക്കാം. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു മണമൊക്കെ ഉണ്ടാവും.
വെറുതെ വറുക്കുക കേട്ടോ. അപ്പോൾ അതാട്ടോ വറക്കണം. ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്ര മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് എന്നാലും ഞാൻ അങ്ങനെ ഇളക്കി കൊടുക്കുക, ചൂടുണ്ടാവും. അതവിടെ പാലിൽ ആ ഒരു പാക്കറ്റ് പാലിൽ നാല് ഗ്ലാസ് വെള്ളം വാർന്നുണ്ട് കേട്ടോ, പച്ചവെള്ളം അത് വാർന്നുണ്ടേ. അത് തിളച്ച് വരുമ്പോൾ ഇതിലേക്കിടുക. ഒരു പഞ്ചസാര ഇടാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങൊന്നും ഇല്ല കേട്ടോ. ഏലക്ക പൊടിച്ചിടുന്നുണ്ട്, അത്ര മതി. പിന്നെ നെയ്യുണ്ട്, അത് ഇടും. അത്ര തട്ടിക്കൂട്ട് പായസം. എന്താ പാല് തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതിലേക്ക് ഇടാൻ. അതിൽ കിടന്ന് വെന്തോട്ടെ. എന്നിട്ട് പഞ്ചസാര ഇടാം. തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാട്ടോ തിളക്കുന്നുണ്ട്. നമ്മൾ സേമിയ ഇട്ടങ്ങനെ ഇളക്കിയും കൊണ്ടേ ഇരിക്കണം കേട്ടോ. പായസം ആവണ വരെ പഞ്ചസാരയും ഒക്കെ ഇതിൽ പിടിക്കണ പോലെ ഇളക്കിയും കൊണ്ടേ ഇരിക്കണം അത്ര. എന്നാലാണ് പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അത്രേ. കൈ വിടാണ്ട് ഇളക്കണം എന്നൊക്കെയാണ് പറയുക. ഇതാ പായസക്കൊതിയൻ വന്നിട്ടുണ്ട് കേട്ടോ. എത്തിയൊക്കെ പായസമായത് വെച്ചിട്ട് ആ പായസത്തിൻ്റെ ആൾ ആവണുള്ളൂ. അത് വേവട്ടെ, എന്നിട്ട് പഞ്ചസാര ഇടണം. അത് കളയല്ലേ, അവിടെ വെക്കി.
നോക്കി
അപ്പോൾ കേട്ടോ പഞ്ചസാര ഇടുകയാണേ. ഇതിലിപ്പോൾ ഈ ഡപ്പ ഇത് ഞങ്ങൾ ഇതിലാണ് പഞ്ചസാര ഇട്ടേക്കരുത്. അത് മൊത്തം ഇടും കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ ഇതാക്കും. ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട് സഹായിക്കാൻ, തുറക്കാൻ. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് കാണിച്ചു തരാം. ഇനി ലാസ്റ്റ് സ്റ്റേജാട്ടോ കാണിക്കുക. ഞാൻ കുടിക്കാൻ കേട്ടോ. അതാ രസമുണ്ട് കേട്ടോ, ഒക്കെ ഇഷ്ടം സേമിയ പായസം. കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾ പായയുടെ എന്തൊക്കെയോ പെരിച്ച് കളിക്കണുണ്ട്, വായിലിടുന്നുണ്ട്. പിന്നെ ഇവളെ ഉറക്കണം, ചോറ് കഴിക്കണം. ചോറിന് കറി കുമ്പളങ്ങയും പരിപ്പും സവാളയും തക്കാളിയും ഒക്കെ പാടിട്ടിട്ടുള്ളൊരു കറി. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട് കേട്ടോ. അതന്നെ ഉള്ളു. അത് കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പോൾ ഇവർക്കും കൊടുക്കണം ചോറ്, അമ്പിടിക്കും കുഞ്ഞിനും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് അടിക്കണ്ട, ലൈക്ക് അടിക്കണ്ട.
അപ്പോൾ ഒരു പുതിയ ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ആ.